ഇപ്പോൾ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് മാധ്യമങ്ങളെ കാണുകയാണ്. അദ്ദേഹത്തിലേക്ക്.
എല്ലാം ഫലമുണ്ടാകും. സർക്കാരിനെതിരെയുള്ള ശക്തമായ ജനവികാരമുണ്ട്. അത് ശബരിമല വിഷയം കൂടി വന്നപ്പോൾ കൂടുതൽ ബലപ്പെട്ടു. ശബരിമലയിൽ മോഷണ കേസിൽ ഏറ്റവും കേരളം കണ്ട ഏറ്റവും വലിയ ഗുരുതരമായ മോഷണ കേസിൽ കോടതി റിമാൻഡ് ചെയ്ത് ജയിലിൽ കഴിയുന്ന പ്രതികളെ ഇപ്പോഴും CPM സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കെതിരെ പാർട്ടി കമാ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഒരു അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടൊരു നോട്ടീസ് പോലും നൽകിയിട്ടില്ല, സസ്പെൻഡ് ചെയ്തിട്ടില്ല, പുറത്താക്കിയിട്ടില്ല. സാധാരണ CPM സ്വീകരിക്കുന്ന ഒരു ശിക്ഷയുണ്ട്, സെൻസർ എന്ന് പറഞ്ഞാൽ ഒരു താക്കീത്, അതുപോലും ചെയ്തിട്ടില്ല. പ്രതികളെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. മോഷണക്കേസിലെ, ശബരിമല കൊള്ളക്കേസിലെ പ്രതികളെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ് CPM പാർട്ടിയും ഗവൺമെൻറ്റും. ഹൈക്കോടതി ഏറ്റവും അവസാനം പറഞ്ഞിട്ടുള്ളത് കൂടുതൽ വൻകിടക്കാർ ഇതിൽ പ്രതി ചേർക്കപ്പെടേണ്ടതുണ്ട് എന്നാണ്.